പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ നീക്കവുമായി കോൺഗ്രസ്. ദൗർഭാഗ്യകരമെന്ന് യൂത്ത് കോൺഗ്രസ്. സിപിഎം നേതാവും കെടിഡിസി ചെയർമാനുമായ പി കെ ശശിയെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം തുടർന്ന് കോൺഗ്രസ്. പി കെ ശശിയെ പാർട്ടിയിലെത്തിച്ചാൽ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി നേതാക്കളുടെ വിലയിരുത്തൽ. മുതിർന്ന നേതാക്കളോട് വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടേക്കും. എന്നാൽ പി കെ ശശിയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നത് ദൗർഭാഗ്യകരമെന്ന നിലപാടിലാണ് യൂത്ത് കോൺഗ്രസ്. സ്ത്രീകളെ അപമാനിച്ചവർക്ക് ഒളിക്കാനുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിൽ പറഞ്ഞു. പി കെ ശശിയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചെങ്കിൽ അത് ദൗർഭാഗ്യകരമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറ്റപ്പെടുത്തുന്നു. പി കെ ശശിയെ പോലെ സ്ത്രീപീഡന ആരോപണം നേരിടുന്ന ആൾക്ക് പരവതാനി വിരിക്കാൻ കോൺഗ്രസ് തയ്യാറാകരുതെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ആവശ്യപ്പെട്ടു. ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാരന് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വി പി ദുൽഖിഫിൽ പറയുന്നു. പി കെ ശശി യുഡിഎഫിലേക്ക് എന്ന തരത്തിൽ വരുന്ന വാർത്ത യുഡിഎഫിനെ ദുർബലപ്പെടുത്താനുള്ളതാണ് എന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നുണ്ട്. പി കെ ശശി അടക്കം നിരവധി നേതാക്കൾക്ക് സിപിഎമ്മിൽ അതൃപ്തിയുണ്ടെന്നും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരാൻ ഇത്തരക്കാർക്ക് യാതൊരു വിലക്കുമില്ലെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അതൃപ്തി രേഖപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്. അതേസമയം പാലക്കാട് മണ്ണാർക്കാട് സിപിഎമ്മിൽ പി കെ ശശി വിവാദം പുകയുന്നു. ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയിലെ പരിപാടിയിൽ സിപിഎമ്മിനെയും ഡിവൈഎഫ്ഐയും വെല്ലുവിളിച്ച് നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് വിവാദം. മണ്ണാർക്കാട് സജീവ സാന്നിധ്യമായി ഉണ്ടാകുമെന്നും ബിഗ് ബി സിനിമയിലെ ഡയലോഗുമാണ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. പിന്നാലെ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാക്കൾ തന്നെ ശശിക്ക് മറുപടിയുമായി രംഗത്തെത്തി.